March ആറ് വിശുദ്ധ കോളറ്റ്. ആയിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് ജനുവരി പതിമൂന്നിന് റോബർട്ട് മാർഗരറ്റ് ദമ്പതികളുടെ മകളായി ഫ്രാൻസിലെ പിക്കാർഡിയയിലാണ് കോളറ്റ് ജനിച്ചത്. മക്കളില്ലാതിരുന്ന ആ ദമ്പതികളുടെ ദീർഘനാളത്തെ പ്രാർത്ഥനയുടെ ഫലമായി അവർക്ക് ഏകദേശം അറുപത് വയസ്സ് ഉള്ളപ്പോഴാണ് കോളറ്റിനെ ലഭിച്ചത്. അവളുടെ പിതാവ് ഒരു തച്ചനായിരുന്നെങ്കിലും തൻ്റെ കഴിവനുസരിച്ച് മകൾക്ക് അദ്ദേഹം നല്ല വിദ്യാഭ്യാസം നൽകി. ബാല്യത്തിൽ തന്നെ ദൈവത്തെയും ദൈവിക കാര്യങ്ങളെയും കുറിച്ച് അസാധാരണമായ ജ്ഞാനം കോളറ്റിന് ഉണ്ടായിരുന്നു. കോളറ്റിന് പതിനേഴ് വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ മരിച്ചു. അവളെ ഒരു ബെനഡിക്റ്റൈൻ മഠാധിപതിയുടെ സംരക്ഷണത്തിനായി മാതാപിതാക്കൾ ഏൽപ്പിച്ചിരുന്നു. തനിക്ക് അവകാശമായി കിട്ടിയ സമ്പത്ത് മുഴുവൻ പാവങ്ങൾക്ക് വിതരണം ചെയ്തതിനു ശേഷം അവൾ ഒരു ബെനഡിക്റ്റൈൻ സന്യാസാശ്രമത്തിൽ പ്രവേശിച്ചു. എന്നാൽ കൂടുതൽ കർശനവും ഏകാന്തവുമായ ജീവിതം നയിക്കുന്നതിന് വേണ്ടി അവൾ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേർന്നു. തുടർന്ന് ആയിരത്തി നാനൂറ്റി രണ്ടിൽ അധികാരികളുടെ അനുവാദത്തോടെ പിക്കാർഡി ദേവാലയത്തിനരികെ ഒരു കുടിലിൽ ഉഗ്രമായ പ്രായശ്ചിത്ത പ്രവർത്തികൾ അനുസരിച്ചുകൊണ്ട് ഏകാന്ത ജീവിതം നയിച്ചു. ഒരിക്കൽ വിശുദ്ധ ഫ്രാൻസിസ് അവൾക്ക് ദർശനം നൽകുകയും ക്ലാരസഭയെ അതിൻ്റെ ആദ്യ ചൈതന്യത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അവളോട് ആവശ്യപ്പെടുകയും ചെയ്തു. അവൾ ആദ്യം സംശയിച്ചെങ്കിലും മൂന്ന് ദിവസം അന്ധയായും തുടർന്ന് മൂന്ന് ദിവസം ബധിരയായും അവൾ മാറിയത് ഒരു അടയാളമായി അവൾ സ്വീകരിച്ചു. ഏകാന്ത ജീവിതം ഉപേക്ഷിച്ച് അവൾ വിശുദ്ധ ക്ലാരയുടെ മഠത്തിൽ ചേർന്നു. സഭയെ നവീകരിക്കാനുള്ള അവളുടെ ആദ്യ ശ്രമങ്ങൾ വിജയിക്കാതിരുന്നപ്പോൾ അവൾ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് നഗ്നപാതയായി നടന്ന് ബെനഡിക്റ്റ് പതി പതിമൂന്നാമൻ മാർപ്പാപ്പായെ കണ്ടു. സഭാവസ്ത്രം സ്വീകരിക്കുന്നതിനും സഭാ നവീകരണത്തിനുമുള്ള അനുവാദം മാർപ്പാപ്പ വിശുദ്ധയ്ക്ക് നൽകി. ക്ലാരസഭയെ നവീകരിക്കുന്നതിനുള്ള തൻ്റെ പരിശ്രമങ്ങൾ വിശുദ്ധ കോളറ്റ് തുടർന്നു. ആദ്യം ശക്തമായ എതിർപ്പുകളുണ്ടായി. എന്നാൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ട് പരിത്യാഗപൂർണമായി ജീവിതം നയിച്ചുകൊണ്ട് വിശുദ്ധ തൻ്റെ പരിശ്രമം തുടർന്നു. നഗ്നപാതയായി സഞ്ചരിച്ചിരുന്ന വിശുദ്ധ പല വസ്ത്രങ്ങൾ ചേർത്ത് തുന്നിയ പരുപരുത്ത വസ്ത്രമാണ് ധരിച്ചിരുന്നത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടുള്ള വിശുദ്ധയുടെ പ്രവർത്തനങ്ങൾ അവസാനം ഫലം കണ്ടു. മിക്ക സന്യാസാശ്രമങ്ങളും വിശുദ്ധയുടെ നിയമങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. സഭയുടെ ആദ്യകാലത്തുണ്ടായ ചൈതന്യത്തോടെ പതിനേഴ് സന്യാസാശ്രമങ്ങൾ സ്ഥാപിക്കാൻ വിശുദ്ധയ്ക്ക് സാധിച്ചു.
അക്കാലത്ത് സഭയിലെ ഭിന്നത മൂലം മൂന്ന് പേർ ഒരേ സമയം മാർപ്പാപ്പമാരായിരുന്നു. ഈ ഭിന്നത പരിഹരിക്കാൻ വിശുദ്ധ വിൻസെന്റ് ഫെററിനോടൊപ്പം വിശുദ്ധ കോളറ്റും പ്രവർത്തിച്ചു. വിശുദ്ധ കോളറ്റ് എല്ലാ വെള്ളിയാഴ്ചയിലും ഉപവാസത്തോടെ പ്രാർത്ഥിക്കുകയും യേശുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് മണിക്കൂറുകളോളം ധ്യാനിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ മരണദിവസം അവൾ മുൻകൂട്ടി പറഞ്ഞു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് മാർച്ച് ആറിന് തൻ്റെ അറുപത്തിയേഴാമത്തെ വയസ്സിൽ അവൾ സ്വർഗത്തിലേക്ക് യാത്രയായി. പതിനാല് വയസ്സുവരെ കോളറ്റ് അസാധാരണമാംവിധം ഉയരം കുറഞ്ഞവളായിരുന്നു. അത് അവളുടെ പിതാവിന് വലിയ സങ്കടമായിരുന്നു. തൻ്റെ പിതാവിൻ്റെ സങ്കടം മാറ്റണമെന്ന് അവൾ പ്രാർത്ഥിച്ചു. തുടർന്ന് അവർ വളരെ വേഗത്തിൽ സാധാരണ ഉയരത്തിലേക്ക് വളരാൻ തുടങ്ങി. വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് ലഭിക്കണമെന്ന് കോളറ്റിന് വലിയ ആഗ്രഹമായിരുന്നു. ഒരു ദിവസം പീഡാ പീഡാനുഭവ ധ്യാനത്തിന് ശേഷം ഇതുവരെ കാണാത്ത ഒരു സ്വർണ്ണക്കുരിശ് തൻ്റെ കയ്യിലുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അതിൽ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് ഉണ്ടായിരുന്നു.